Hello, good morning. നീ കുക്കു നല്ല പേടിയാണ് എനിക്ക് സംഭവം. കുക്കു കുക്കു കുക്കു. നീണ്ട നാളത്തെ ശേഷം നമ്മളിത് മൂന്നാറിലോട്ട് വന്നിട്ടുണ്ട്, മൂന്നാർ വീട്ടിലേക്ക്. മൊത്തത്തിൽ മാറ്റമുണ്ട് കേട്ടോ, ഇവിടെ ഒത്തിരി മാറ്റമുണ്ട്, കാണിക്കാം. ഭയങ്കര സന്തോഷം. നേരത്തെ എഴുന്നേക്കണം എന്നൊക്കെ ഓർത്തയാ, ഇന്നലെ വന്നതിൻ്റെ ക്ഷീണം കൊണ്ടും എല്ലാം കൊണ്ടും. ഇപ്പോൾ 7 മണി കഴിഞ്ഞ് 8 മണിയായി. 7 മണിയായി എഴുന്നേൽക്കുമ്പോൾ തന്നെ 7 മണിയായി. ഇപ്പോൾ 8 മണിയായി. അമ്മച്ചി സ്കൂളിൽ ജോലിക്ക് പോയിട്ടുണ്ട്. ഇവിടെ എനിക്ക് കാണുമ്പോണ്ടല്ലോ ഭയങ്കര സന്തോഷം. കുറേ നാളായില്ലേ വന്നു പോയിട്ട്. അപ്പോൾ സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ എന്താണെന്നറിയില്ല, ഭയങ്കര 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 സന്തോഷം തോന്നുന്നു. എന്താട്ടോ നമ്മുടെ വീടിൻ്റെ ലയം അറിയാലോ, ഒറ്റ ലയമാണ്. ആ കാണണം കേട്ടോ അമ്മച്ചിയുടെ സ്കൂള്, ഹൈറേഞ്ച് സ്കൂള്. അമ്മച്ചി ഇതിലോട്ട് പോകണുണ്ടായിരുന്നു, എവിടെ എത്തിയാവോ. വേറെ ആരോടൊക്കെ പോണ കാണാൻ പറ്റുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഒരു വ്യൂ, മോർണിംഗ് വ്യൂ ഇങ്ങനെയാട്ടോ. ഇപ്പം മരങ്ങളൊക്കെ വെട്ടിയോണ്ട് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. പക്ഷെ ആ ഒരു ഭംഗി പോയി. മരങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയല്ലേ. ദേ ഇവിടെ ഉണ്ട് ഒരു കുഞ്ഞു പള്ളിയുണ്ട്. നമുക്ക് നേരെ ഫ്രണ്ട് വ്യൂ ആണ്. ഈ കുന്നിൻ്റെ മുകളിൽ ചേച്ചിമാരൊക്കെ തേയില നുള്ളുന്നുണ്ട്. അത്ര അങ്ങോട്ട് ഡീറ്റെയിൽ ആയിട്ട് കാണുന്നില്ല, എന്നാലും തേയില നുള്ളണ തുടങ്ങി. പിന്നെ ഇത് ഈ അമ്പലം, നമുക്ക് വൈകിട്ട് പോകാനുള്ള അമ്പലം അത് ആ കാണുന്നത് മാട്ടുപ്പെട്ടി ടീ ഫാക്ടറിയുടെ അടുത്ത് വരുന്ന അമ്പലം. ഇങ്ങനെ ഇങ്ങനെ ഇന്നത്തെ രാവിലെ പേര് നല്ല ഉറക്കാട്ടോ. അപ്പം ഞാനിവിടെ ഇങ്ങനെ നമ്മുടെ വീട്ടിൽ കുറച്ച് ഫ്രൂട്ട്സൊക്കെ ഉണ്ട്, അപ്പം അതൊന്ന് കാണിക്കാമല്ലോ എന്ന് ഓർത്തിട്ട്. നീ കാണണില്ലേ? കാണാം. ഇതാണ് നാരകം. ഇത് അച്ചാറൊക്കെ ഇടാൻ പൊതുവെ ഉപയോഗിക്കുന്നത്. ഇച്ചിരി കയ്പ്പായിരിക്കും, മറ്റേ നമ്മുടെ ചെറുനാരങ്ങ പോലെയല്ല, ഇച്ചിരി കൂടി കയ്പ്പായിരിക്കും. കറി നാരങ്ങ അങ്ങനെ എന്തൊക്കെ പറഞ്ഞേക്കാം. പക്ഷെ അച്ചാറിടണം, പക്ഷെ നല്ല ടേസ്റ്റാട്ടോ. ഞങ്ങൾ ഒരു ദിവസം ഇവിടുന്ന് വീട്ടിൽ കൊണ്ടുപോയിട്ട് മലപ്പുറത്ത് കൊണ്ടുപോയിട്ട് അവിടെ അച്ചാറിട്ടിട്ടു, പക്ഷെ അത് സെറ്റായില്ല. വലുതൊരെണ്ണമുണ്ട്, പറിക്കാൻ പറ്റുമോ നോക്കട്ടെ. ദേ യമണ്ടനൊരെണ്ണം. അമ്പമ്പോ, എങ്ങനെ പറിക്കും? ദീ രണ്ടെണ്ണം പഴുത്തിരിക്കുന്നു കണ്ടാ. നാരങ്ങ കൈ കെട്ടി. ദേ അപ്പുറത്തുണ്ട് രണ്ടെണ്ണം, ഒരെണ്ണം കൂടി. ഈശോ, എന്തൊരു ഉറപ്പാണ് ഈശ്വരാ. ദേ എൻ്റെ കൈക്കുണ്ട് കേട്ടാ, അത്യാവശ്യം നല്ല വലുത്. ഒരെണ്ണം കൂടി ഉണ്ട് അവിടെ, പറിക്കാൻ പറ്റും നോക്കട്ടെ. തറയിലിരിക്കട്ടെ. അമ്പോ, ഒരു ഹൈറ്റില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഇങ്ങനെ വരുമ്പോൾ മനുഷ്യന് മനസ്സിലാവാ, കിട്ടണമില്ല.
പഴുത്ത രണ്ടെണ്ണം ഞാനിങ്ങനെ പറിച്ചു കേട്ടോ. ഇതാണ് സംഭവം. ഇതിനകത്ത് ഇഷ്ടം പോലെ ഉണ്ട്. അവിടേക്ക് ഇത് കിടക്കണു, അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. പക്ഷേ ചെറുതുണ്ട്, ചെറുനാരങ്ങയുടെ അത്രേ ഉള്ളൂ. പിന്നെ ഇതാ ഞാൻ പറഞ്ഞ പിച്ചീസ്കായ. കണ്ട, ഇതാണ് ആ ഫ്രൂട്ട്. പക്ഷെ നല്ല ടേസ്റ്റാണ്. ആദ്യമൊന്നും എനിക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല. കാരണം ഞാനിവിടെ നിൽക്കുന്ന സ്വാതിക്കെന്നും പറഞ്ഞൊരു ക്ലിനിക്കിൽ നിന്നിട്ടുണ്ടായിരുന്നു, അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ അന്നൊന്നും എനിക്ക് ഇഷ്ടമില്ലായിരുന്നു. ഇപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമായി സാധനം. ഇത് ഒത്തിരി എണ്ണം പഴുത്തിട്ടുണ്ട്. അമ്പെടുത്ത് വെറുതെ ഒന്ന് പറിച്ച് നോക്കട്ടെ. ഇവിടെ ഇരിക്കേണ്ടത് ഇതിന് പഴുത്തതുമുണ്ട്. ഒരെണ്ണം മതി. ഇപ്പം ടേസ്റ്റ് നോക്കാൻ ഈ സംഭവം ഞാൻ ആദ്യം പറിച്ചത് എവിടെയാണെന്ന് അറിയില്ല കേട്ടോ. നോക്കി നിൽക്കുക, പക്ഷേ കാണില്ല. എവിടെയെങ്ങാണ്ട് ചാടിപ്പോയി, നോക്കിയിട്ട് കിട്ടില്ല. അപ്പം ഞാൻ മൂന്നെണ്ണം കൂടെ പറിച്ചെടുത്തു. ഇത് അത്യാവശ്യം ആയിട്ടുണ്ട്, കാണിച്ചു തരാം. ഇത് കണ്ടോ, ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. കുറേ ആയില്ലേ സംഭവം കണ്ടിട്ട്. വേറെ ഒരെണ്ണം കൂടി ഉണ്ട്, കാണാൻ പറ്റുന്നുണ്ടോ? ഇങ്ങനെ ഇതിനകത്തൊരു ഭയങ്കര കട്ടിയായിട്ടുള്ളൊരു കുരു ഉണ്ടാവും. എന്നാൽ പുറത്തത് ഈ പുറത്ത് കാണുന്നതൊക്കെ കഴിക്കുന്നത്. ഇത് തോട് കളഞ്ഞിട്ട് കഴിക്കുന്നവരുണ്ട്. ഞാനിപ്പോൾ ഇത് കഴുകി, അപ്പം ഞാൻ തോടോടൊക്കെ കഴിക്കണേ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കുറേ നാളായിട്ടല്ലേ കഴിക്കണേ. ഞാൻ ഇങ്ങോട്ടേക്കും മൂന്നാർക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ എന്നെ ആദ്യം ഓർത്ത് ഇതുണ്ടാവണേന്ന് ഓർത്ത്. കാരണം ഇത് ആദ്യം ഇഷ്ടമില്ലായിരുന്നു. ചില സാധനത്തിനോട് നമുക്ക് അങ്ങനെയല്ലേ, ആദ്യമൊന്നും ഇഷ്ടമാവില്ല. പിന്നെ ടേസ്റ്റൊക്കെ ഇഷ്ടമായി വരുമ്പോൾ ഭയങ്കര ഇഷ്ടമാവും. ഞാൻ ഇതാട്ടോ അതിൻ്റെ കുരു ഭയങ്കര കട്ടിയായിരിക്കും. കട്ടിയായിരിക്കും കുറേ. അത് ഭയങ്കര കട്ടിയാണ്. പക്ഷേ ഇതെന്തിനൊക്കെ ഒരു ഗുണമുണ്ട്. ഞാൻ എന്താ ഫോണിലൊക്കെ അടിച്ചു നോക്കിയായിരുന്നു. ഇതെന്തോ ക്രീമായിട്ടോ അങ്ങനെ എന്തൊക്കെ യൂസ് ചെയ്യുന്നു തോന്നുന്നു. മണ്ടത്തരാണോ പറയണത് അതും അറിയില്ല കേട്ടോ. എന്നാ ഓ 7 മണി 8 മണിയുടെ അടുത്ത്. അയ്യോ ആ വന്നെ ഞങ്ങൾ ഓർക്കാം. എന്ത് ലിജാസും മോനും ഓർക്കോ ഓർക്കാം ഇല്ലല്ലേ? ആ ആ അമ്മ പോയോ? ശരിക്കും ഉണ്ടോ? എവിടെയാ? എക്കോ പോയിന്റ്. ആ അവിടെ എന്താ അവിടെ? ആ അയ്യോ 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 ഒറ്റ. അതാട്ടോ അണ്ണൻ. അണ്ണൻ വെയിൽ കൊണ്ട് സിഗരറ്റ് വലിക്കാൻ വേണ്ടി പുറത്തിറങ്ങിയേക്കണേ. പിന്നെ ഇത് നേ നമ്മുടെ മുന്നിലുള്ള ഇതിനെന്താ പറയുക, സീതാപ്പഴം അങ്ങനെ എന്തോ പറയും. പക്ഷേ ഈ സംഭവം ഇല്ല ഇതിനകത്ത്, പഴമില്ല, അതിൻ്റെ സീസണല്ല. ഒരു കുഞ്ഞു മരം. പിന്നെ ഫ്രേഷൻ ഫ്രൂട്ട് അതിഷ്ടം പോലെയുണ്ട്. ഇവിടെ ഇപ്പം ആരും കഴിക്കാനൊന്നുമില്ല. അപ്പം അമ്മച്ചി ഇത് പുറത്ത് കൊടുക്കുന്നുണ്ട്.
കണ്ടോ ഫ്രഷ് ഫ്രൂട്ട് വീടിലൊക്കെ ഉണ്ട്, പഴുത്തിരിപ്പുണ്ട്. കുറച്ചൊക്കെ പറിച്ചമച്ച് ഇനി നമുക്ക് നോക്കണം, ഇവിടെ എവിടെയൊക്കെ ഉണ്ട്. ഇത് പിന്നെ അമ്മച്ചിയുടെ ഒരു കൃഷിത്തോട്ടം എന്ന് പറയാം. വീടിൻ്റെ പുറകിലാട്ടെ കാണുന്നത്. തക്കാളിയൊക്കെ കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ആ കുഞ്ഞു തക്കാളി കണ്ടാ, കുഞ്ഞു തക്കാളി ഇത് പഴുത്തിരിക്കുന്നു കണ്ടോ, വലിയതല്ല കുഞ്ഞത്. ആ ദേ കുഞ്ഞിക്കാസ് അതിവിടെ ഇവിടെയൊക്കെ ഉണ്ട്. ഒന്ന് കാണിച്ചു കൊടുക്കാൻ നോക്കുമ്പോൾ പഴുത്തൊന്നും കാര്യമായിട്ടില്ലല്ലോ. ദേ പച്ച, ഞാനിത് ആദ്യമായിട്ട് കാണണം കേട്ടോ, കുഞ്ഞു തക്കാളി. ഇതിനെന്തോ വേറെ എന്തെങ്കിലും പ്രത്യേകിച്ച് പേരുണ്ടോയെന്ന് എനിക്കറിയില്ല. ആ ദേ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെയുണ്ട്. കുഞ്ഞു തക്കാളിയാ, തക്കാളി തന്നെയാ, പക്ഷെ ചെറുതെന്നുള്ളൂ. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട്, ഇഷ്ടം പോലെയുണ്ട്. ദേ ഒരു കപ്പളങ്ങ മരം. ഇവിടെ കപ്പളങ്ങ എന്ന് പറയും, ഞങ്ങളുടെ നാട്ടിലൊക്കെ കർമൂസ എന്ന് പറയും കേട്ടോ. നാട്ടിലെ പോലെയൊന്നുമല്ല, ഷേപ്പേ വ്യത്യാസമുണ്ട്. പൂക്കളും ഉണ്ട് ഇഷ്ടംപോലെ. ഇത് നമ്മൾ ഫ്രണ്ടിൽ കണ്ട ഫ്രഷ് ഫ്രൂട്ടല്ല കേട്ടോ, ഇച്ചിരി വ്യത്യാസമുണ്ട്. ഇച്ചിരി ഒരു ഗ്ലേസിങ് തിന്നതാണ്, ഫോക്കസ് ഇട്ടാൻ ഭയങ്കര പാടാണല്ലോ കണ്ടോ. ഇച്ചിരി ഗ്ലേസിങ്ങോട് കൂടിയിട്ടുള്ളൊരു പഴം. ഒന്നും പഴുത്തിട്ടില്ല, ഇഷ്ടംപോലെ കായിരിപ്പുണ്ട്. കണ്ടോ പൂവ് കണ്ടോ, കായ ഇഷ്ടം പോലെയുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ പഴുത്തില്ല. ഇതിൻ്റെ ഉള്ളിൽ ബ്രൗൺ കളറായിരിക്കും. നമ്മുടെ നാട്ടിലൊക്കെ മഞ്ഞ കളറല്ലേ, അതിൻ്റെ ഒരു ബ്രൗൺ കളറായിരിക്കും. ഇത് ഞാൻ വീട്ടിൽ കൊണ്ട് നട്ടിട്ടുണ്ട് മലപ്പുറത്ത്, പക്ഷേ കായ്ച്ചിട്ടില്ല, ഇതുവരെ കായ്ച്ചിട്ടില്ല. വീട്ടിലുണ്ട്. കുട്ടി തക്കാളി എന്ന് പറഞ്ഞാൽ ഇവിടെ വേറെ സാധനമുണ്ട് കേട്ടോ. അതെന്ന് പറഞ്ഞാൽ ഈ കുട്ടികളുടെ വിരശല്യത്തിനൊക്കെ കൊടുക്കണ വേറൊരു ചീര പോലെ, അത് കഴിക്കുകയൊക്കെ ചെയ്യും. മണിത്തക്കാളി അങ്ങനെയൊക്കെ പേര് ഞാൻ യൂട്യൂബിലൊക്കെ അടിച്ചപ്പോൾ കേട്ടായിരുന്നു, മണിത്തക്കാളി അങ്ങനെയൊക്കെ കേട്ടായിരുന്നു. അപ്പം ഇത്രയാണ് നമ്മുടെ ഫ്രൂട്ട്സ് ഇവിടെ ഉള്ളത് കേട്ടോ. ഈ നന്നായിട്ട് പഴുത്തത് കണ്ട, നന്നായിട്ട് പഴുത്തിരിക്കുന്നു. ഇവിടെയൊക്കെ ക്ലൈമറ്റ് നല്ല ആയതുകൊണ്ട് ഏത് വെച്ചാലും പിടിച്ച് കിട്ടും. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത തന്നെ മൂന്നാറിലെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ. അപ്പം ഇനി പോയി ചായ കുടിക്കട്ടെ. നല്ല ഇഡ്ഡലി, ചട്നി, നല്ല സാമ്പാറും.